മുല്ലശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും പ്രൊമോ വീഡിയോ ലോഞ്ചിങ്ങും നടന്നു. നവംബർ 4, 5, 6 തീയതികളിൽ CKCGHSലും അനുബന്ധ വേദികളിലുമായാണ് കലോത്സവം നടക്കുന്നത്. ഉപജില്ലയിലെ 7000-ത്തോളം വിദ്യാർത്ഥികൾ കൗമാര കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവ ലോഗോ മുരളി പെരുനെല്ലി MLA പ്രകാശനം ചെയ്തു.
നടക്കാൻ പോകുന്നു. അതിഗംഭീരമാക്കാൻ ആവശ്യമായ ഒരുക്കങ്ങളും സംഘാടക സമിതിയും മറ്റ് സബ് കമ്മിറ്റികളൊക്കെ നല്ലപോലെ നടത്തി വരുന്നുണ്ട്. ഈ സബ് ജില്ലാ കലോത്സവത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു മുദ്രാവാക്യം, അത് കേരളം ആകമാനം തന്നെ ഏറ്റെടുത്ത മുദ്രാവാക്യമാണ് "സേ നോ ടു ഡ്രഗ്സ്" എന്നുള്ള ആ മുദ്രാവാക്യമാണ്. കല, അതാണ് നമ്മുടെ ലഹരി. നമുക്കറിയാം, ലഹരി ഇന്ന് ലോകത്ത് അടക്കി വാഴുന്ന ആ ലഹരി മാഫിയകൾ സജീവമാകുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കടക്കം ഈ ലഹരി പടർന്നു കയറുന്ന വളരെ മാരകമായ ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. പണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ലഹരി രംഗത്ത് വളരെ വലിയ, ഇന്ത്യ ഒട്ടുക്ക് പരിശോധിക്കുമ്പോൾ വളരെ ചുരുങ്ങിയൊരു ലഹരിയുടെ പിടുത്തമാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ പോലീസ്, എക്സൈസ് ലഹരി ഇല്ലായ്മ ചെയ്യാനാവശ്യമായി ശക്തമായ നടപടിയെടുക്കുകയാണ്. കേരളത്തിന് പുറത്തു പോയി ആസാം, അതുപോലെ ഹൈദരാബാദ് തുടങ്ങിയ ഇങ്ങനെ ലക്ഷദ്വീപ് അടക്കമുള്ള പ്രദേശങ്ങളടക്കം പോയി ഈ ലഹരി വസ്തു കണ്ടെടുക്കുന്ന നിലയിലാണ്. ആസാമിൽ പോയി പോലീസുകാർ പറഞ്ഞ ഒരു വസ്തുതയുണ്ട്. കഞ്ചാവ് പിടിക്കാനാണ് പോയത് അവർ.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ പ്രൊമോ വീഡിയോ പുറത്തിറക്കി. പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ OJ Shajan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന മുഖ്യാതിഥിയായിരുന്നു. Vice president Sheeba Thomas, publicity committee vice chairman Silji Joju, block panchayat അംഗം ചെറുപുഷ്പം ജോണി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ, വികസന സമിതി convener PU Jason, HM forum convener CF Jason, publicity committee convener KJ Mejo, general convener C Sheen Therese തുടങ്ങിയവർ സംസാരിച്ചു.